നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM RJ IYER. പലപ്പോഴായി പല പ്രേക്ഷകരും ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഹൈന്ദവ ആചരണ രീതികളുമായി ബന്ധപ്പെട്ട നമ്മുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ പരിവർത്തനങ്ങളാണ്, അല്ലെങ്കിൽ ഒരാൾ എപ്രകാരമുള്ള ഒരു ജീവിത രീതിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു മനുഷ്യന് എന്തൊക്കെ മര്യാദകളാണ് പാലിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കാലം മാറുന്നതിനനുസരിച്ച് ആചാര്യ മര്യാദകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും പണ്ട് കാലത്ത് നമ്മൾ അനുവർത്തിച്ചു പോന്നിരുന്ന പല കാര്യങ്ങളും ഇന്ന് അയ്യേ എന്ന് ചില കുട്ടികൾ പറയുന്ന തലത്തിലേക്കായി. അതായത് ഗുരുനാഥൻ്റെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ കാലൊക്കെ തൊട്ട് നെറ്റിയിൽ വയ്ക്കുന്നത് എന്തോ അടിമത്ത സമ്പ്രദായം പോലെയൊക്കെ പല കുട്ടികളും അവരെ തെറ്റിദ്ധരിപ്പിച്ച് വച്ചൊക്കെയാണ് ചില ഇത്തരം ചിന്താഗതിയുള്ളവർ. ദൈവവിശ്വാസമില്ലായ്മയിലൂടെ കുട്ടികളെ നയിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ നന്നായിട്ട് വരും എന്ന് പഠിപ്പിക്കുന്നവർ. അങ്ങനെയൊന്നുമില്ല. ദൈവവിശ്വാസമില്ലായ്മയിലൂടെ കടന്നു പോകുമ്പോൾ കുറച്ച് മനക്കരുത്തൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരാം. എന്നാൽ മനഃശക്തിയില്ലാത്തവർ ആ സമയത്ത് അവർക്ക് ദൈവത്തിനെ ആശ്രയിക്കാൻ തോന്നിയില്ല, അവർക്ക് ഒരു പിടി വള്ളിയും കിട്ടാതെ അവർ ചിലപ്പം ഈ ജീവിതത്തിൽ നിന്ന് തന്നെ ക്വിറ്റ് ചെയ്തേക്കാം, അവർ പുറത്തു പോയേക്കാം എന്നുള്ള അവസ്ഥയൊക്കെ ഉണ്ടായി വന്നേക്കാം. അല്ലെങ്കിൽ ഹൈന്ദവതയിൽ നിന്ന് വിട്ടിട്ടുള്ള മറ്റൊരു മതത്തിലേക്ക് ചേക്കേറാനും സാധ്യതയുണ്ട്. കാര്യം ഇവരെ മിക്കവാറും നമ്മളെ ഹൈന്ദവ ആചാര പദ്ധതികളെക്കുറിച്ചാണ് പലപ്പോഴും മോശപ്പെടുത്തി പറയാറുള്ളത്. മറ്റുള്ളതിലെല്ലാം ഒരു എന്തോ ഒരു ഗുണമുണ്ട് എന്നുള്ള രീതിയിൽ പലപ്പോഴും ചിലർ പഠിപ്പിക്കുന്നതൊക്കെ കാണാം. ഈ ഈശ്വര വിശ്വാസമില്ലാത്ത അവരുടെ ഗണത്തിൽപ്പെട്ടവർ. അതൊക്കെ എന്തിനാണെന്ന് അറിയില്ല, അതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിരിക്കാം. അതൊന്നുമല്ല നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം. നമുക്ക് ചില മര്യാദകളുണ്ട് ഒരു ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ. അതായത് നമ്മുടെ ശീലങ്ങളാണ് നമ്മെ നല്ലതാണോ മോശമാണോ എന്നുള്ളത് അറിയിക്കുന്നത്. അതായത് നമ്മൾ നല്ല ശീലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നമ്മൾ നല്ല വ്യക്തിയായിട്ട് പരിണമിക്കും. അല്ലെങ്കിൽ നമ്മുടെ ശീലം കണ്ടിട്ട് മറ്റുള്ളവർ പറയും അവൻ ഒരു ദുശീലം ഉള്ളവനാണ് എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ പരിഗണിക്കുക. ഒരു ദിവസം നമുക്ക് ശുഭമായിട്ട് ആരംഭിക്കാൻ കഴിഞ്ഞാൽ ആ ദിവസം വളരെ മനോഹരമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതചര്യയിലും നമ്മുടെ ശീലങ്ങളിലും വരുത്തേണ്ടുന്ന പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ നമ്മൾ ഇതുണ്ടെങ്കിൽ പേടിക്കാനില്ല. നമ്മുടെ ശീലങ്ങളിൽ പ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായിട്ടുള്ളത് നമ്മുടെ ഉറക്കമെഴുന്നേൽപ്പ് തന്നെയായിരിക്കണം.
ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതാണ് ഏറെ ഉത്തമം. അതായത് രാത്രി അധികം വൈകാതെ കിടന്നുറങ്ങുക. മിനിമം ഒരു 10 മണിക്കെങ്കിലും കിടന്നുറങ്ങി ഒരു 4, 4:30-ക്കുള്ളിൽ തന്നെ എണീക്കുന്നത് ഏറെ ഉത്തമം. ഇനി പോട്ടെ, 5 മണിക്കെങ്കിലും നമുക്ക് എഴുന്നേൽക്കാൻ സാധിക്കണം. അപ്പോഴീ നമ്മൾ ഈ 5 മണിക്ക് എഴുന്നേൽക്കുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് 5 AM ക്ലബിനെ കുറിച്ചൊക്കെ ഇപ്പം വളരെയധികം ചർച്ചകൾ നടക്കുന്നു. ഒട്ടേറെ പേര് 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് അവരുടെ ദിനചര്യകൾ ആരംഭിക്കുന്നു. അതൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോഴാണ് നമ്മുടെ ജനത ഈ 5 മണിക്ക് പ്രാധാന്യം, ഈ വിദേശീയർ പറയുന്നു 5 AM ക്ലബിലേക്ക് ചേരൂ എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഉണരുന്നത്. നമ്മൾ പണ്ട് മുതലേ 4:30-ക്ക് ബ്രാഹ്മമുഹൂർത്തത്തിന് മുമ്പ് തന്നെ എഴുന്നേൽക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ വൈകി ഉറങ്ങൽ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിങ്ങനെ മൊബൈലിൽ സ്ക്രോൾ ചെയ്ത് കാണുക, ലാപ്ടോപ്പിലും മറ്റൊക്കെ ചികഞ്ഞുകൊണ്ടിരിക്കുക, നൈറ്റിൽ വെറുതെ ഒന്ന് ചുറ്റിയടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ ഉറക്കം 1 മണിക്കും 2 മണിക്കും വരെ എത്തി നിൽക്കുകയാണ്. ഇതിലും കടന്നു പോകുന്നവരുണ്ട്. എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും, കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ സമയം വൈകി കിടന്നുറങ്ങുകയും പിന്നെ പുലർച്ചെ 10 മണിക്കും 11 മണിക്കും വരെ കിടന്നുറങ്ങുന്ന ചില ആൾക്കാരെ, പുതിയ ആൾക്കാരാണ്, പുതിയ തലമുറയിൽപ്പെട്ടവരാണ്. എന്ത് തെറ്റായിട്ടാണ് അവരുടെ ആരോഗ്യ ശീലങ്ങളൊക്കെ വളരെ മാറി മറിയും. കുട്ടിക്കാലത്ത് തന്നെ പലതരം രോഗങ്ങളൊക്കെ ഉണ്ടായി വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും 4:30-ക്ക് തന്നെ അല്ലെങ്കിൽ 5 മണിക്ക്, മിനിമം 5 മണിക്കെങ്കിലും നമ്മൾ എഴുന്നേൽക്കണം. നമുക്ക് പ്രവൃത്തി ചെയ്യാനും നമ്മുടെ എക്സസൈസ്, നമ്മുടെ ധ്യാനം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കതുകൊണ്ട് സമയം കിട്ടുന്നതായിരിക്കും. നമ്മൾ എഴുന്നേറ്റ ഉടനെ നമുക്കൊരു കണി കാണാം. ആദ്യത്തെ ദർശനമായിട്ട് നമ്മളൊരു കണി കാണണം. അതിന് ശുഭത്വമുള്ള ഒരു ചിത്രമോ, നമ്മൾ നല്ലൊരു ദൈവവിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദൈവത്തിൻ്റെ ചിത്രമോ നമ്മൾ എഴുന്നേറ്റ് നോക്കുന്ന ഭാഗത്ത് തൂക്കിയിടുന്നത് നല്ലതാണ്. അവിടെ പോസിറ്റീവ് കലർന്ന ഒരു വാചകവും കൂടി എഴുതി വയ്ക്കുകയാണെങ്കിൽ ഏറെ ശുഭം. ഇത് എൻ്റെ വിജയത്തിൻ്റെ ദിവസമായിരിക്കും എന്നുള്ളൊരു വാചകമോ മറ്റോ എഴുതി ചിത്രത്തിനോടൊപ്പം വച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ചില മന്ത്രങ്ങളും നമുക്ക് എഴുതി തൂക്കാവുന്ന, അത് വായിച്ചുകൊണ്ട് അത് ജപിച്ചുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് വരുന്നത് ഏറെ ഗുണദായകമായിരിക്കും. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും എല്ലാം നമ്മൾ ആദരിക്കണം. അവരെ കാൽ തൊട്ട് തൊഴാനൊന്നും ചിലപ്പം പുതിയ തലമുറയ്ക്ക് അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കാൽ തൊട്ട് തൊഴുത് വന്ദിക്കാൻ കഴിയുന്നവരെല്ലാം അത് ചെയ്യുക. അല്ലെങ്കിൽ അവരുടെ അടുത്ത് സന്തോഷവും ബഹുമാനവും പ്രകടിപ്പിക്കുക, അത് പ്രധാനമാണ്. പണ്ടുള്ളവർ കുളിച്ചിട്ട് മാത്രമേ അടുക്കളയിൽ കയറിയിരുന്നുള്ളൂ. ഇന്ന് അതിലൊരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. പലരും കുളിച്ചിട്ടല്ല അടുക്കളയിൽ കയറുന്നത് എന്നുള്ളത് പ്രത്യേകതയാണ്. അങ്ങനെ കുളിക്കാതെയൊക്കെ ചെന്ന് പാചകമൊക്കെ ചെയ്ത് ആ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെയധികം ടെൻഷനോട് കൂടിയായിരിക്കും അവർക്ക് ആ ഭക്ഷണം കഴിക്കാൻ കഴിയുക. ഇപ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്. പലപ്പോഴും കുളിച്ച് നൈർമല്യത്തോടു കൂടി, ശുദ്ധതയോടുകൂടി, നല്ല മനസ്സോടുകൂടി കുറച്ച് ഭക്ഷണം പാകം ചെയ്ത് അതൊക്കെ അടുപ്പിൽ പാകം ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടിയിരുന്നു, മനസ്സിന് ഉല്ലാസം കിട്ടിയിരുന്നു, സമാധാനം കിട്ടിയിരുന്നു. അതൊക്കെ പോയി മറിഞ്ഞു. ഒന്നുമില്ലെങ്കിലും ഒന്ന് കയ്യും കാലും മുഖമൊക്കെ കഴുകി ശുചിയായിട്ട് വേണം നമ്മൾ അടുക്കളയിൽ പ്രവേശിക്കാൻ. അടുക്കളയിൽ പോയിട്ട് നമ്മൾ ആദ്യമായിട്ട് തീ നാളം പകരുമ്പോൾ അത് ഭക്തിയോടുകൂടി തന്നെ ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. പൂജാമുറിയുള്ളവർ കുളിച്ച് പൂജാമുറിയിൽ കയറി ഒരു നിലവിളക്ക് തെളിയിച്ച് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അടുക്കളയിൽ കയറുന്നതാണ് ഏറെ ഉത്തമം. ഓഫീസിലോ മറ്റു കാര്യത്തിനോ വീടിനോ പുറത്തോട്ട് പോകുമ്പം അവിടെയുള്ള മുതിർന്നവരോടും അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഉള്ളവരടുത്തും ഒരു യാത്ര ചോദിച്ചിട്ട് ഞാൻ ഇന്നിടം വരെ പോവുകയാണ് എന്നൊരു വാക്ക് പറഞ്ഞിട്ട് പോവുകയാണ് ഏറെ ഉചിതം. നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ, പ്രത്യേകിച്ച് പരീക്ഷ എഴുതാൻ പോകുന്നു, പുതിയൊരു വസ്തു മേടിക്കാൻ പോകുന്നു, കാറ് മേടിക്കാൻ പോകുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അന്നേരം നമ്മുടെ ഗുരുക്കന്മാരായിട്ടുള്ള മാതാപിതാക്കളുടെ അടുത്ത് ഒക്കെ നമ്മൾ ഒന്ന് അനുഗ്രഹം മേടിക്കുക, അല്ലെങ്കിൽ ഒന്ന് പറയുക. പറഞ്ഞിട്ട് അവരുടെ സമ്മതവും കൂടി മേടിച്ചിട്ട് അവരുടെ അനുഗ്രഹവും കൂടി മേടിച്ചിട്ട് പോകുന്നതായിരിക്കും ഏറെ ഐശ്വര്യദായകം. മുതിർന്നവരെ ഒരിക്കലും പിന്നിൽ ചെന്ന് നിന്ന് വിളിച്ചു നിർത്തി അനുഗ്രഹമൊന്നും തേടരുത്. നമ്മൾ അവരുടെ മുന്നിലേക്ക് ചെന്ന് ആദരപൂർവ്വം വേണം കാര്യം പറഞ്ഞ് അനുഗ്രഹം മേടിക്കുവാൻ. കുളിക്കുമ്പോൾ രണ്ട് കൈയിലും വെള്ളമെടുത്ത് ദേവതകളെ ധ്യാനിച്ച്, ഈ ഭൂമിയെ ധ്യാനിച്ച്, പ്രകൃതീശ്വരിയെ ധ്യാനിച്ച് മുകളിലേക്കിങ്ങനെ തളിക്കുന്നത്, വളരെ തർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. നമ്മൾ നിത്യേന പല പ്രവൃത്തികൾ, നമ്മുടെ ജോലികൾ ചെയ്യാറുണ്ട്. ഈ ജോലികളെല്ലാം നമ്മെ ചെയ്യാൻ നിയോഗിച്ചത് ഈശ്വരനാണ് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യേണ്ടത്. പലപ്പോഴും വ്യക്തികൾ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണ് ഓഫീസിൽ കയറുന്നത്. വല്ലാത്ത ടെൻഷനാണ് അവിടേക്ക് ചെല്ലാൻ. ഈ ജോലിയിൽ ഒട്ടും ഇഷ്ടപ്പെടായിക ഉണ്ടായി വരും. പക്ഷേ ഈ ഒരു ജോലി എന്നെ ഏൽപ്പിച്ചത് ഈശ്വരനാണ്, ഇത് ഞാൻ കൃത്യമായും വൃത്തിയായും ചെയ്യുമെന്നൊരു മനസാന്നിധ്യത്തോടു കൂടി വേണം നമ്മൾ ഓരോ ജോലിയും ചെയ്യാൻ. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ജോലിയിലും നമുക്കൊരു ശ്രേഷ്ഠത കിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് വേറൊരു തൊഴിലായിരിക്കാം, നമുക്ക് ലഭിച്ചത് വേറൊന്നായിരിക്കാം. പലപ്പോഴും അങ്ങനെയാണ്. ഈശ്വരൻ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഈശ്വരനോട് പറയുമ്പോൾ ഈശ്വരൻ നമുക്ക് അർഹതപ്പെട്ടതായിരിക്കും പലപ്പോഴും തരിക. അതുകൊണ്ട് നമുക്കൊരു ജോലി, നമ്മൾ ഒരു കർമ്മം കിട്ടി, ആ കർമ്മം ഭക്തിയോടുകൂടി ചെയ്യുക. ആ ചെയ്തുകൊണ്ട് നമുക്കിതിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നത് തെറ്റില്ല. പക്ഷേ ചെയ്യുന്ന സമയത്ത് അതിനെ ഈശ്വരനായിട്ട് കരുതി ചെയ്യുക. നമുക്ക് മനസ്സമാധാനം കിട്ടും, ശാന്തി കിട്ടും. നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ഉരുളയെങ്കിലും പക്ഷിമൃഗാദികൾക്ക് സംഭാവന പുറത്തേക്ക് കൊടുത്തിട്ട് കഴിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. അത് ഒരു പ്രകൃതിയെ വണങ്ങൽ, സഹജീവികളോടുള്ള ഒരു സ്നേഹം പ്രകടിപ്പിക്കലാകുന്നു. നമ്മൾ സാധുക്കളായിട്ടുള്ള ആർക്കെങ്കിലും കുറച്ച് ഭക്ഷണമോ എന്തെങ്കിലും ഒന്ന് നിത്യേന കൊടുക്കാനുള്ള ഒരു രീതി അവലംബിക്കുക. അതെന്ന് പറഞ്ഞാൽ നിത്യേന സാധുക്കളെ തിരഞ്ഞ് പിടിച്ച് കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യുന്ന വേണ്ട, ഒരു ചെറിയ കുടുക്കയോ മറ്റു വച്ചിട്ട് അത് നമുക്കൊരു വർഷം എത്തുമ്പോഴോ അല്ലെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോഴോ ഏതെങ്കിലും ചാരിറ്റി നമുക്ക് ചെയ്യാൻ തരത്തിൽ അത് നമ്മൾ നേരിട്ട് തന്നെ ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും അത്ര നല്ല സംഘടനകൾ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവർക്ക് സമർപ്പിക്കാം. അങ്ങനെ മറ്റുള്ളവർക്ക് ഉതകുന്ന തരത്തിൽ നല്ലതായിട്ടുള്ള ചില സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി നിത്യേന ഒരു ചെറിയ തുക മതിയാകും. പക്ഷെ ഒന്നും കൊടുക്കാതിരിക്കുന്നതിലും ഭേദമാണ് അത്. നമ്മൾ അങ്ങനെ ചെയ്യുക. അത് നമുക്ക് വലിയൊരു മനസ്സമാധാനത്തെ സൃഷ്ടിച്ചു തരുന്നതാണ്. നിത്യവും നിങ്ങൾ ഒരു വിശുദ്ധ ഗ്രന്ഥം അത് വായിക്കണം. അത് ഭഗവത്ഗീതയാകട്ടെ രാമായണമാകട്ടെ, കുറച്ച് അതിൽ നിന്ന് വായിച്ച് ആ ഈശ്വര ഭക്തിയോടുകൂടി ഒന്ന് ധ്യാനിക്കുന്നത് ഏറെ ഉത്തമമാണ്. കഴിവതും സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാഹചര്യമില്ലാത്തവർ ഒന്ന് ധ്യാന നിമഗ്നരായിട്ട് ഇരിക്കുകയെങ്കിലും ചെയ്യുക. രാത്രി സമയത്ത് കിടക്കാൻ നേരത്ത് അന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും നമ്മൾ മനസ്സിൽ ഓർത്ത് അതിനെല്ലാം നന്ദി പറയുക. ചില നെഗറ്റീവായിട്ടുള്ള നമുക്ക് ദുഃഖം തന്ന ചില അനുഭവങ്ങളെ ചിലപ്പോൾ ഉണ്ടായിന്ന് വരും ഒരു ദിവസം. അതിനോടെല്ലാം ക്ഷമിച്ച് മനസ്സിനടുത്ത് കൽപ്പിക്കുക, ഇന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായി, നാളെ ഇതെല്ലാം മാറ്റാനുള്ള വഴി ഈശ്വരൻ എനിക്ക് തെളിയിച്ച് തരും, ഞാൻ ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിൽ ഭഗവാനെ മുറുകെ പിടിച്ച് അങ്ങനെ വിചാരിച്ച് വേണം ഉറങ്ങാൻ. പിന്നെ ഇതിനു മുമ്പ് പറയേണ്ട ഒരു കാര്യം നമ്മുടെ ഭക്ഷണക്രമമാണ്. പരമാവധി 8 മണിക്ക് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അതും രാത്രി സമയത്ത് കഴിക്കുമ്പോൾ ഒരു അരവയറൊക്കെ കഴിച്ചാൽ മതി. വയറ് നിറയെ കഴിക്കരുത്. അരവയറ് നിറച്ച് കഴിച്ചിട്ട് എന്ത് ചെയ്യണം, ഒരു കുറച്ച് നടക്കുക. 2 മണിക്കൂറെങ്കിലും നമ്മൾ കഴിഞ്ഞിട്ട് ഉറങ്ങാവൂ. ഈ ഭക്ഷണം കഴിച്ചിട്ട് പണ്ട് പറയും, ഭക്ഷണം കഴിച്ചാൽ അത്താഴം കഴിഞ്ഞാൽ അരക്കാതം നടക്കണമെന്നാണ് പറയുന്നത്. അതായത് കുറച്ച് നേരമെങ്കിലും ഒരു 10 മിനിറ്റെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നടക്കണം. പണ്ടത്തെ ഗൃഹനാഥന്മാർ ഭക്ഷണം കഴിഞ്ഞിട്ട് വീട്ടുമുറ്റത്ത് നിന്ന് ഉലാത്തുന്നതൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു അല്ലേ? പണ്ട് അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിപ്പോയി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഓടി വന്ന് TV-യുടെ മുന്നിലും കമ്പ്യൂട്ടറിൻ്റെ മുന്നിലും മറ്റ് ഗെയിമുകളുടെ മുന്നിലൊക്കെ ഇരിക്കും. അതൊന്നും പാടില്ല. വളരെ വൈകി ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. 10 മണിക്ക് അല്ലെങ്കിൽ മാക്സിമം 10:30 വരെയെങ്കിലും സമയത്തിനുള്ളിൽ തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. രാവിലെ നേരത്തെ എണീറ്റിട്ട് നമ്മുടെ ബാക്കി കർമ്മങ്ങളെല്ലാം ചെയ്യാം. പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാം, വായിക്കാൻ എഴുതാനുള്ളതൊക്കെ രാവിലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഹൈന്ദവ ആചരണ പ്രകാരം നമുക്കൊരു ജീവിതശൈലിയിൽ വരുത്താവുന്ന ശ്രേഷ്ഠപരമായിട്ടുള്ള മാറ്റം. ഇത് ഹൈന്ദവർക്ക് മാത്രമല്ല, ഈ ഹൈന്ദവ ജീവിത രീതി എന്ന് പറഞ്ഞാൽ അതൊരു മതവുമായി കൂട്ടിക്കുഴയ്ക്കരുത്. കാരണം ഇതൊരു ജനതയുടെ, ഭാരതത്തിൻ്റെ പൊതുവിലുള്ള ഒരു ജീവിത ശൈലിയാണ്. ഇതിൽ നമുക്ക് പിന്തുടരുന്നതുകൊണ്ട് നമുക്ക് ആയുർ ആരോഗ്യ സൗഖ്യങ്ങളും മനഃശാന്തിയും കൈവരുന്നതാണ്.